Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് തൃപ്പൂണിത്തുറ വൈക്കം ഹൈവേയിൽ പുതിയകാവ് ജംഗ്ഷനെത്തുന്നതിന് മുന്നേ പാവംകുളങ്ങരയിൽ പഞ്ചായത്ത് ടാർ റോഡിന് സമീപം ഇൻ്റർലോക്ക് ടൈൽ പാകിയ ലോറി കടന്നു വരുന്ന വഴിയിൽ മൂന്ന് എണ്ണൂറ് സെൻറ്റ് സ്ഥലത്ത് രണ്ട് കാർ പാർക്കിംഗ് സൗകര്യമുള്ള ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് പുതിയ ഒരു ത്രീ ബി എച്ച് കെ ഇരുനില വീടിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കിഴക്ക് ദർശനത്തിൽ വാസ്തുപ്രകാരമാണ് ഈ വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ടൗൺ ഏരിയയിൽ നിന്നും ഒഴിഞ്ഞ് ഒരു ഗ്രാമാന്തരീക്ഷമുള്ള സ്ഥലത്ത് താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒട്ടുമിക്കവരും ചിന്തിക്കുന്നത് പുതിയകാവ് ഏരിയയിൽ ഒരു വീട് എന്നായിരിക്കും. അങ്ങനെ ചിന്തിക്കുന്നവരായിരിക്കും കൂടുതൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. ടൗൺ ഏരിയയിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരാമെന്നുള്ളതും വാഹന സൗകര്യമുള്ളതും നല്ല സൈലന്റ് ഏരിയ ആയതുകൊണ്ടും കിണർ വെള്ളവും ശുദ്ധമായ വായുവും കിട്ടും എന്നുള്ളതുമാവാം അതിനുള്ള കാരണങ്ങൾ. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് മെയിൻ റോഡിൽ നിന്നും അധികം ദൂരെയല്ലാതെ നല്ല ജനവാസമുള്ള നല്ല നല്ല വീടുകളുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ്. ഫ്രണ്ട് ഗേറ്റ് പണിതിരിക്കുന്നത് ജി ഐ സ്ക്വയർ പൈപ്പിലും ക്വാളിറ്റി കൂടിയ ജി ഐ ഷീറ്റിലുമാണ്. ഗേറ്റിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ജി ഐ ഷീറ്റിൽ C N C cutting picture design work ചെയ്തിട്ടുണ്ട്. ഗേറ്റ് മതിലിനോട് ചേർന്ന് തന്നെ കോമ്പൗണ്ടിനകത്തേക്ക് യാതൊരുവിധ തടസ്സവും കൂടാതെ സ്ലൈഡ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കോമ്പൗണ്ടിൽ രണ്ട് കാറുകൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനായിട്ടൊരു ടാങ്ക് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ തന്നെയായിട്ടൊരു കിണർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിണറിൻ്റെ മുകളിലായിട്ട് ചവറൊന്നും വീഴാതിരിക്കാനായിട്ട് ഗ്രില്ലിൻ്റെ ഒരു മൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. കിണറിലാണെങ്കിൽ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണുള്ളത്. ഇവിടെ ഇപ്പോൾ ഇലക്ട്രിസിറ്റി കണക്ഷൻ ടെമ്പററി കണക്ഷനാണ്. വീട് ഹാൻഡ് ഓവർ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ഇത് താരിഫ് മാറ്റി ഗാർഹിക കണക്ഷനിലേക്ക് മാറ്റി തരുന്നതായിരിക്കും.
ഫ്രണ്ട് ഭാഗം മുറ്റം മൊത്തം ഇവർ ഇൻ്റർലോക്ക് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടും ഫ്രണ്ട് സ്റ്റെപ്പുകളും മൊത്തം ഡാർക്ക് ബ്രൗൺ കളറ് ഗ്രാനൈറ്റ് സ്ലാബാണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം നാലര അടിയും വീതി മുപ്പത്തി ഒന്നര സെന്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം പത്തടി നീളവും അഞ്ചര അടി വീതിയുമാണ്. അമ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും മൊത്തം ഇവർ brown colour four by two എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. തട്ടിലാണെങ്കിൽ നല്ലൊരു ജിപ്സം ബോർഡ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. കടന്നു വരുന്ന ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് ടി വിയും മ്യൂസിക് സിസ്റ്റവും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു T V യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വുഡൻ ഫിനിഷിങ്ങിൽ നല്ല ക്വാളിറ്റി കൂടിയ മൾട്ടി വുഡിലാണ് T V യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനൊന്ന് അടി നീളവും പത്തര അടി വീതിയുമാണ്. നൂറ്റി പതിനഞ്ചര സ്ക്വയർ ഫീറ്റാണ് ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഇവിടെ തട്ടിലാണെങ്കിലും നല്ലൊരു ജിപ്സം ബോർഡ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊക്കെ ആണെങ്കിൽ ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം പതിനാറ് അടി നീളവും ഒമ്പത് അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി നാല് സ്ക്വയർ ഫീറ്റാണ് ഡൈനിങ് ഏരിയ ഉള്ളത്. ഇതാണ് സ്റ്റെയറിൻ്റെ താഴെ ആയി വരുന്ന ഭാഗം. അവിടെ ഇൻവെർട്ടർ സെറ്റ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഏരിയയുടെ വലിപ്പം ആറേ മുക്കാൽ അടി നീളവും അഞ്ചേ മുക്കാൽ അടി വീതിയുമാണ്. മുപ്പത്തൊമ്പത് സ്ക്വയർ ഫീറ്റാണ് സ്റ്റെയർ ഏരിയയുടെ വലിപ്പം. ഇവിടെ ഒരു വാഷിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ കൗണ്ടർ ടോപ്പ് സ്ക്വയർ മോഡൽ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രാനൈറ്റിലാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഏരിയയുടെ വലിപ്പം അഞ്ചേ മുക്കാൽ അടി നീളവും അഞ്ചടി വീതിയുമാണ്. ഇരുപത്തി അഞ്ചേ മുക്കാൽ സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണുള്ളത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിമൂന്ന് അടി നീളവും പന്ത്രണ്ട് അടി വീതിയുമാണ്. നൂറ്റി അമ്പത്താറ് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെയുള്ള അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ഐവറി കളറും ബ്രൗൺ കളറുമായിട്ടുള്ള വലിയ എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറേ മുക്കാൽ അടി നീളവും നാലടി വീതിയുമാണ്. ഇരുപത്തി ഏഴ് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇവിടെ ക്ലോസറ്റും വാഷ് ബേസിനും എല്ലാ ബാത്റൂം ഫിറ്റിങ്സുകളും ടാപ്പ് ഫിറ്റിങ്സുകളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് അടുക്കളയാണ്. ഇതാണ് അടുക്കള. അടുക്കളയുടെ ഡോറ് ഗ്ലാസ്സിലും വുഡിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. കിച്ചൺ സ്ലാബ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലാബിലാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബിൻ്റെ താഴെയും മുകളിലും ബെർത്തിലും മൊത്തം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലാബിൻ്റെ മുകളിലാണെങ്കിലും ടൈലൊക്കെ ഒട്ടിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഫ്ലോറിൽ ആൻറ്റി സ്കിഡ് വുഡൻ ടൈപ്പ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം ഒമ്പതേ മുക്കാൽ അടി നീളവും എട്ടര അടി വീതിയുമാണ്. എൺപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. അടുക്കളയോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയയും കൂടി ഉണ്ട്. ഇവിടെ ഒരു സ്ലാബും ഒരു സിങ്കും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം എട്ടര അടി നീളവും അഞ്ചേകാൽ അടി വീതിയുമാണ്. നാൽപ്പത്തി നാലര സ്ക്വയർ ഫീറ്റാണ് വർക്ക് ഏരിയ ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് മുകളിലെ ഫസ്റ്റ് ഫ്ലോറിലുള്ള വിശേഷങ്ങളാണ്. ഇതാണ് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ ടോപ്പ് ബ്ലാക്ക് ഗ്രാനൈറ്റും സൈഡ് സ്കേട്ടിങ്ങും റേസറും ഒക്കെ മൊത്തം ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈലുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റീലിലും ഗ്ലാസ്സിലുമാണ് ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പിൻ്റെ നീളം എൺപത്തി അഞ്ച് സെൻറ്റിമീറ്ററും വീതി ഇരുപത്തി ആറ് സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം പതിനെട്ട് സ്റ്റെപ്പുകളാണുള്ളത്. കയറി വരുന്നത് ഒരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനഞ്ച് അടി നീളവും എട്ടേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ അപ്പർ ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെയുള്ള മൂന്ന് ബെഡ്റൂമുകളും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. എല്ലാം തന്നെ നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിന് മേലെ വലിപ്പമുള്ളതാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിമൂന്ന് അടി നീളവും പന്ത്രണ്ട് അടി വീതിയുമാണ്. നൂറ്റി അമ്പത്താറ് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. നമ്മൾ താഴെ ബാത്റൂമിൽ കണ്ട സെയിം ടൈല് തന്നെയാണ് ഈ ബാത്റൂമിലും ഉപയോഗിച്ചിരിക്കുന്നത്. വാളിലും ഫ്ലോറിലും മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറേ മുക്കാൽ അടി നീളവും നാലടി വീതിയുമാണ്. ഇരുപത്തി ഏഴ് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഇപ്പോൾ നമ്മൾ കണ്ട ബെഡ്റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനഞ്ചര അടി നീളവും ഒമ്പതേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി അമ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്.
കൺസ്ട്രക്ഷൻ്റെ കാര്യത്തിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ നൂറ് ശതമാനവും വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വീടാണിത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ലൈറ്റ് ഗ്രേ കളറും ഡാർക്ക് ഗ്രേ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ dark grey colour anti skid ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം പത്തടി നീളവും മൂന്നേ മുക്കാൽ അടി വീതിയുമാണ്. മുപ്പത്തി ഏഴര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ബാൽക്കണിയാണ്. ബാൽക്കണി രണ്ട് സ്റ്റെപ്പ് താഴെയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ മൊത്തം ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്ലാസ്സിലും സ്റ്റീലിലുമാണ് ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ബ്രൗൺ കളർ ആൻറ്റി സ്കിഡ് ടൈലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാൽക്കണിയുടെ വലിപ്പം പത്തൊമ്പത് അടി നീളവും ആറര അടി വീതിയുമാണ്. നൂറ്റി ഇരുപത്തി മൂന്നര സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഒരു ഓപ്പൺ ഏരിയയും അതിനോട് ചേർന്ന് തന്നെയുള്ള മുകളിലേക്ക് ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയറുമാണ്. ഇതാണ് ഓപ്പൺ ഏരിയ. മുകളിൽ മൊത്തം ട്രസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ ബ്രൗൺ കളർ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം പതിനേഴര അടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. നൂറ്റി അറുപത്താറ് സ്ക്വയർ ഫീറ്റാണ് ഈ ഓപ്പൺ ഏരിയയുള്ളത്. ഇതാണ് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ. സ്റ്റെയറിൻ്റെ ലെഫ്റ്റ് ഭാഗത്ത് ഓപ്പൺ ഏരിയയുടെ ആ ഭാഗം മൊത്തം ഷീറ്റ് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ മൊത്തം വാർത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് മുകളിലുള്ള ടെറസ്. ഇവിടെ പൈപ്പ് വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനും കിണർ വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനുമായിട്ട് സെപ്പറേറ്റ് രണ്ട് ടാങ്കുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്റ്റെയറിലേക്ക് മഴയും വെയിലൊന്നും കൊള്ളാതിരിക്കാനായിട്ട് മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ മൂന്ന് എണ്ണൂറ് സെൻറ്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ്റി അമ്പത് square feet three B H K ആയിട്ടുള്ള ഈ ഇരുനില വീടിന് ഇവർ പ്രതീക്ഷിക്കുന്ന വില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. വന്ന് നേരിട്ട് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. ഇവിടെ വീടിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് പൈപ്പ് വെള്ളവും കിണർ വെള്ളവും പമ്പ് ചെയ്ത് മുകളിലേക്ക് കയറ്റുന്നതിനായിട്ട് രണ്ട് മോട്ടറുകൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അരികിലായിട്ട് തന്നെ ഗ്യാസ് പുറത്ത് സെറ്റ് ചെയ്യുന്നതിനായിട്ട് ഗ്രില്ലിൽ ഒരു ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഷീറ്റൊക്കെ ഇട്ട് വെള്ളം വീഴാതിരിക്കാനായിട്ടുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇത് അടുക്കളയുടെ ഭാഗമായിട്ട് വരുന്ന ഒരു ഏരിയയാണ്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് ഏഴ് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് മൂന്ന് കിലോമീറ്ററും നടക്കാവിലേക്ക് നാലര കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് ആറര കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് നാലേ മുക്കാൽ കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് അഞ്ച് കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് ആറര കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് ഏഴേകാൽ കിലോമീറ്ററും കാക്കനാടേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് ഏഴ് കിലോമീറ്ററും നേവൽ ബേസിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും പൂത്തോട്ടയിലേക്ക് പത്ത് കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കുരീക്കാടാണ്. അങ്ങോട്ട് മൂന്നേകാൽ കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് നാല് കിലോമീറ്ററാണ് ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ലോൺ സൗകര്യം ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണം എന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല നല്ല സജഷൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഈ വീഡിയോ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.